നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം എവിടെ നിക്ഷേപിച്ചാലാണ് ഏറ്റവും കൂടുതൽ സുരക്ഷിതമായിരിക്കുക? കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ ഗ്യാരണ്ടിയും ബാങ്കുകളേക്കാൾ ഉയർന്ന പലിശ ലഭിക്കുന്ന ഒരു നിക്ഷേപത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? എന്നാൽ അതേക്കുറിച്ചാണ് ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. പലപ്പോഴും ബാങ്കുകളിലെ പലിശ നിരക്കുകൾ കുറയുമ്പോൾ സാധാരണക്കാർക്ക് വിശ്വസിക്കാവുന്ന ഏറ്റവും മികച്ച ഒരു നിക്ഷേപ മാർഗം തന്നെയാണിത്. വെറും സുരക്ഷിതത്വം മാത്രമല്ല, കൃത്യമായ പ്ലാനിങ്ങിലൂടെ നിങ്ങളുടെ പണം വേഗത്തിൽ വളർത്താൻ ഈ സ്കീമിലൂടെ സാധിക്കും. ഈ സ്കീമിൽ നിങ്ങൾ 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ 5 വർഷം കഴിയുമ്പോൾ പലിശ ഇനത്തിൽ മാത്രം നിങ്ങൾക്ക് എത്ര രൂപ ലഭിക്കുമെന്നറിയാമോ? കാലാവധി പൂർത്തിയാകുമ്പോൾ നിങ്ങളുടെ കയ്യിൽ ആകെ എത്ര തുക വരും? ഇതിന്റെ നിലവിലെ പലിശ നിരക്കുകൾ എത്ര? ആർക്കൊക്കെ അക്കൗണ്ട് തുടങ്ങാം? മാത്രമല്ല, നികുതി ഇളവുകൾ എങ്ങനെ നേടാം എന്നിങ്ങനെ ഒരു സാധാരണക്കാരൻ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് വളരെ ലളിതമായി പറഞ്ഞു തരാം. അതുകൊണ്ട് വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റിന് സമാനമായ ഒരു നിക്ഷേപ പദ്ധതിയാണ് പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റ്. ഒരു നിശ്ചിത തുക നിശ്ചിത കാലയളവിലേക്ക് പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപിക്കുകയും ആ കാലയളവിൽ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള കൃത്യമായ പലിശ നേടുകയും ചെയ്യുന്ന ഒരു രീതിയാണിത്. കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള പദ്ധതി ആയതിനാൽ ഇതിലെ നിക്ഷേപത്തിന് 100% സുരക്ഷയുണ്ട്. റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്കും സമ്പാദ്യം സുരക്ഷിതമായി വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും അനുയോജ്യമായ ഒരു മാർഗമാണിത്. 1, 2, 3, 5 എന്നിങ്ങനെ നാല് വ്യത്യസ്ത കാലയളവുകളിലേക്ക് ടൈം ഡെപ്പോസിറ്റ് ആരംഭിക്കാവുന്നതാണ്. കുറഞ്ഞത് 1000 രൂപയിൽ നിക്ഷേപം തുടങ്ങാമെന്നതും 100-ന്റെ ഗുണിതങ്ങളാക്കി എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാമെന്നതും ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. ഒരാൾക്ക് എത്ര അക്കൗണ്ടുകൾ വേണമെങ്കിലും തുടങ്ങാൻ സാധിക്കും. കൂടാതെ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ മൂന്ന് പേർ ചേർന്നൊരു ജോയിന്റ് അക്കൗണ്ട് ആയിട്ടോ ഒക്കെ ഇത് ആരംഭിക്കാം. പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ പേരിൽ രക്ഷിതാക്കൾക്കും ഈ പദ്ധതിയിൽ നിക്ഷേപം നടത്താനുള്ള സൗകര്യമുണ്ട്. ഓരോ കാലാവധിക്കും വ്യത്യസ്തമായ പലിശ നിരക്കുകളാണ് പോസ്റ്റ് ഓഫീസ് നൽകുന്നത്. പലിശ ഓരോ 3 മാസം കൂടുമ്പോഴും കണക്കാക്കുമെങ്കിലും വർഷ അവസാനമാണ് നിക്ഷേപകന്റെ അക്കൗണ്ടിലേക്ക് അത് ലഭിക്കുക. ഇതിൽ ഏറ്റവും ആകർഷകം എന്ന് പറയുന്നത് 5 വർഷത്തെ ടൈം ഡെപ്പോസിറ്റ് ആണ്. നിലവിൽ 7.5% പലിശയാണ് ഇതിന് ലഭിക്കുന്നത്. മാത്രമല്ല, 5 വർഷത്തെ നിക്ഷേപത്തിന് ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരം നികുതി ഇളവുകൾക്കും അർഹതയുണ്ട്. ചുരുക്കത്തിൽ, ഉയർന്ന ലാഭവും നികുതി ലാഭവും ഒപ്പം സർക്കാർ സുരക്ഷയും നൽകുന്ന മികച്ചൊരു നിക്ഷേപമാണിത്.
പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റിന്റെ മറ്റൊരു വലിയ ആകർഷണം എന്ന് പറയുന്നത് അതിന്റെ പലിശ കണക്കാക്കുന്ന രീതിയാണ്. ഇവിടെ പലിശ ക്വാർട്ടർലി കോമ്പൗണ്ടിംഗ് എന്ന രീതിയിലാണ് കണക്കാക്കുന്നത്. അതായത് ഓരോ 3 മാസം കൂടുമ്പോഴും നിങ്ങളുടെ നിക്ഷേപത്തിന്മേൽ പലിശ കണക്കാക്കുകയും അത് അസൽ തുകയോട് ചേർക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഈ പലിശ തുക വർഷത്തിൽ ഒരിക്കൽ മാത്രമേ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യപ്പെടുകയുള്ളൂ. bank FDകളേക്കാൾ പലപ്പോഴും മികച്ച റിട്ടേൺസ് നൽകാൻ ഈ കോമ്പൗണ്ടിംഗ് രീതി സഹായിക്കും. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാലാവധി അനുസരിച്ചാണ് പലിശ നിരക്കിൽ മാറ്റങ്ങൾ വരുന്നത്. നിലവിലെ കണക്കനുസരിച്ച് ഒരു വർഷത്തെ നിക്ഷേപത്തിന് 6.9% 2 വർഷത്തേക്ക് 7.0% 3 വർഷത്തേക്ക് 7.1% പലിശ ലഭിക്കുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ ലാഭം നൽകുന്നത് 5 വർഷത്തെ ടൈം ഡെപ്പോസിറ്റ് ആണ്. ഇതിന് നിലവിൽ 7.5% പലിശ ലഭിക്കുന്നു. കേന്ദ്ര സർക്കാർ ഓരോ 3 മാസം കൂടുമ്പോഴും ഈ പലിശ നിരക്കുകൾ പുനഃപരിശോധിക്കാറുണ്ട്. അതിനാൽ നിക്ഷേപിക്കുന്ന സമയത്തെ നിരക്ക് കാലാവധി തീരുന്നത് വരെ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലഭിക്കും. നമുക്കിതൊരു ഉദാഹരണത്തിലൂടെ നോക്കിയാലോ? നിങ്ങൾ 1 ലക്ഷം രൂപ 5 വർഷത്തെ കാലാവധിയിൽ പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റിൽ നിക്ഷേപിക്കുന്നുവെന്ന് കരുതുക. 7.5% പലിശ നിരക്കിൽ 5 വർഷം പൂർത്തിയാകുമ്പോൾ പലിശ ഇനത്തിൽ മാത്രം നിങ്ങൾക്ക് ഏകദേശം 44,995 രൂപ ലഭിക്കും. അതായത് 5 വർഷം കഴിയുമ്പോൾ നിങ്ങളുടെ കയ്യിലാകെ 1,44,995 രൂപ തിരികെ ലഭിക്കും. വെറും സുരക്ഷിതമായ നിക്ഷേപം എന്നതിലുപരി നിങ്ങളുടെ പണത്തിന് മികച്ചൊരു വളർച്ച നൽകാൻ ഇതിലൂടെ സാധിക്കും. കാലാവധി കഴിഞ്ഞാൽ ഈ തുക പിൻവലിക്കുകയോ അല്ലെങ്കിൽ അതേ കാലാവധിയിലേക്ക് വീണ്ടും നിക്ഷേപിക്കുകയോ ചെയ്യാം. ദീർഘകാലാടിസ്ഥാനത്തിൽ സമ്പാദ്യം കെട്ടിപ്പടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പലിശ തുക കൂടി ഉൾപ്പെടുത്തി വീണ്ടും നിക്ഷേപിക്കുന്നത് വഴി വലിയൊരു തുക ഭാവിയിലേക്ക് കരുതി വെക്കാൻ സാധിക്കും. ബാങ്കുകളിലെ സേവിങ്സ് അക്കൗണ്ടുകളിൽ പണം വെറുതെ ഇട്ട് കളയാതെ ഇത്തരം ടൈം ഡെപ്പോസിറ്റുകളിലേക്ക് മാറ്റുന്നത് വഴി പണപ്പെരുപ്പത്തെ ഒരു പരിധിവരെ പ്രതിരോധിക്കാനും നമ്മുടെ സമ്പാദ്യം സുരക്ഷിതമായി വർദ്ധിപ്പിക്കാനും സാധിക്കും. പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റിന്റെ ഏറ്റവും വലിയ സവിശേഷതകളിൽ ഒന്നെന്ന് പറയുന്നത് ആദായ നികുതി ഇളവുകളാണ്. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരം ഒരു സാമ്പത്തിക വർഷം 1.5 ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപങ്ങൾക്ക് നികുതി ഇളവ് ലഭിക്കും. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ആനുകൂല്യം 5 വർഷത്തെ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റുകൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. 1, 2 അല്ലെങ്കിൽ 3 വർഷത്തെ നിക്ഷേപങ്ങൾക്ക് ഈ നികുതി ഇളവ് ലഭ്യമാകില്ല. അതിനാൽ നികുതി ലാഭിക്കാൻ ആഗ്രഹിക്കുന്നവർ 5 വർഷത്തെ പ്ലാൻ തന്നെ തിരഞ്ഞെടുക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം.
നിക്ഷേപിക്കുന്ന തുകയ്ക്ക് ഇളവ് ലഭിക്കുമെങ്കിലും ഇതിൽ നിന്ന് ലഭിക്കുന്ന പലിശ തുക പൂർണ്ണമായും നികുതി വിമുക്തമല്ല എന്നത് അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമാണ്. ഒരു സാമ്പത്തിക വർഷം നിങ്ങളുടെ പലിശ വരുമാനം നിശ്ചിത പരിധിയിൽ കൂടുതലാണെങ്കിൽ അതിന് നികുതി നൽകേണ്ടി വരും. എന്നാൽ ബാങ്കുകളെ അപേക്ഷിച്ച് പോസ്റ്റ് ഓഫീസിലെ ഒരു ഗുണം ഇവിടെ പലിശ നൽകുമ്പോൾ സാധാരണയായി TDS കുറയ്ക്കാറില്ല എന്നതാണ്. എങ്കിലും നിങ്ങളുടെ ആകെ വരുമാനം ടാക്സബിൾ ലിമിറ്റിൽ വരുന്നുണ്ടെങ്കിൽ ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ ഈ പലിശ വരുമാനം കൂടി കാണിക്കേണ്ടതുണ്ട്. മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങൾ കൂടുതൽ ലാഭകരമാണ്. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80 TTB പ്രകാരം 60 വയസ്സിന് മുകളിലുള്ളവർക്ക് നിക്ഷേപങ്ങളിൽ നിന്നുള്ള പലിശ വരുമാനത്തിന്മേൽ 50,000 രൂപ വരെ നികുതി ഇളവ് ലഭിക്കും. ടൈം ഡെപ്പോസിറ്റിൽ നിന്നുള്ള പലിശയും ഇതിൽ ഉൾപ്പെടും. സാധാരണക്കാർക്കും മുതിർന്ന പൗരന്മാർക്കും തങ്ങളുടെ സമ്പാദ്യത്തിൽ നിന്ന് വലിയൊരു ഭാഗം നികുതിയായി പോകാതെ സംരക്ഷിക്കാൻ ഈ സ്കീം സഹായിക്കും. നിക്ഷേപം തുടങ്ങിക്കഴിഞ്ഞാൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ പണം പിൻവലിക്കാൻ സാധിക്കുമെങ്കിലും അതിന് ചില നിബന്ധനകൾ കൂടിയുണ്ട് കേട്ടോ. നിക്ഷേപം ആരംഭിച്ച് ആദ്യത്തെ 6 മാസം പൂർത്തിയാകുന്നതിന് മുമ്പ് ഒരു കാരണവശാലും പണം പിൻവലിക്കാൻ കഴിയില്ല. 6 മാസത്തിന് ശേഷം ഒരു വർഷത്തിനുള്ളിലാണ് നിങ്ങൾ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ടൈം ഡെപ്പോസിറ്റിന് നിശ്ചയിച്ച ഉയർന്ന പലിശ ലഭിക്കില്ല. പകരം പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടിന് നൽകുന്ന കുറഞ്ഞ പലിശ മാത്രമേ ലഭിക്കുകയുള്ളൂ. പണം നിക്ഷേപിക്കുമ്പോൾ കൃത്യമായ പ്ലാനിംഗ് വേണമെന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഒരു വർഷത്തിന് ശേഷം നിങ്ങൾ പണം പിൻവലിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അക്കൗണ്ട് തുടങ്ങി എത്ര വർഷം കഴിഞ്ഞു എന്നതിനെ അടിസ്ഥാനമാക്കി ചെറിയൊരു പിഴ ഈടാക്കും. സാധാരണയായി നിക്ഷേപിച്ച കാലയളവിന് ലഭിക്കേണ്ട പലിശയിൽ നിന്നും 2% കുറഞ്ഞ പലിശ നിരക്കായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ഉദാഹരണത്തിന് 5 വർഷത്തെ TD എടുത്ത് 3 വർഷത്തിന് ശേഷം ക്ലോസ് ചെയ്യുകയാണെങ്കിൽ 3 വർഷത്തെ TD പലിശയിൽ നിന്നും 2% കുറച്ചുള്ള ലാഭം മാത്രമേ ലഭിക്കൂ. അതിനാൽ പരമാവധി കാലാവധി പൂർത്തിയാകുന്നത് തന്നെയാണ് ഏറ്റവും ഗുണകരം. ചുരുക്കത്തിൽ പറഞ്ഞാൽ റിസ്ക് എടുക്കാൻ ഒട്ടും താല്പര്യമില്ലാത്തവർക്കും തങ്ങളുടെ പണം സുരക്ഷിതമായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും തിരഞ്ഞെടുക്കാവുന്ന ഏറ്റവും വിശ്വസനീയമായ ഒരു മാർഗമാണ് പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റ്. ബാങ്കുകളിലെ FDയേക്കാൾ പലപ്പോഴും ഉയർന്ന പലിശ ലഭിക്കുന്നു എന്നത് ഇതിന്റെ വലിയൊരു നേട്ടമാണ്. ദീർഘകാലത്തേക്ക് ഒരു തുക മാറ്റിവെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പ്രത്യേകിച്ച് നികുതി ഇളവ് തേടുന്ന ശമ്പളക്കാർക്കും 5 വർഷത്തെ പ്ലാൻ വലിയൊരു ആശ്വാസമായിരിക്കും. കുട്ടികളുടെ പഠനം, വിവാഹം അല്ലെങ്കിൽ റിട്ടയർമെന്റ് കാലത്തേക്കുള്ള ചെറിയൊരു കരുതൽ എന്നിങ്ങനെ പല ആവശ്യങ്ങൾക്കായി നമുക്ക് ഈ പദ്ധതി ഉപയോഗപ്പെടുത്താം. അപ്പോൾ പോസ്റ്റ് ഓഫീസിലെ നിക്ഷേപ പദ്ധതിയെക്കുറിച്ച് ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായ ഒരു ധാരണ ലഭിച്ചുവെന്ന് ഞാൻ കരുതുന്നു. നിലവിൽ നിക്ഷേപം തുടങ്ങാൻ ആലോചിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്യുക. ഇത്തരം ഉപയോഗപ്രദമായ സാമ്പത്തിക വിവരങ്ങൾക്കും നിക്ഷേപ ടിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാന വിഷയവുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.